ഹലോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ടയുടെ റെസിപ്പിയാണ്. ഒരു സ്നാക്സ് പോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഞാൻ എഗ് ബോയിലറിൽ നന്നായി കഴുകിയ മുട്ട കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കായി ഓഫ് ആവും കേട്ടോ, ലൈറ്റ് ഒന്ന് ഓഫ് ആയിക്കോളും. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില, രണ്ട് പച്ചമുളക്, രണ്ട് ചുമന്ന മുളക്, കുറച്ച് ഉപ്പ്, ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴി ഇട്ടതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു കഷ്ണം സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. കണ്ടില്ലേ, ലൈറ്റൊക്കെ ഓഫായി. മുട്ട ഞാൻ തണുക്കാനായി തണുത്ത വെള്ളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കള കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത മുട്ടയിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, ഗ്രീൻ മസാല, അതൊന്ന് തേച്ച് കൊടുക്കാം. ഇത് രണ്ട് പച്ചമുളക് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് വലിയ എരിവ് എരിവൊന്നും ഉണ്ടാകില്ല കേട്ടോ, കാരണം വിനൈഗറും കൂടി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് സവാളയും കൂടി സെപ്പറേറ്റ് ആയിട്ട് ഇട്ടതിന് ശേഷം സെർവ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകുന്ന, മുട്ടയൊക്കെ കഴിക്കാൻ പാടുള്ള കുട്ടികളൊക്കെ പെട്ടെന്ന് കഴിച്ചോളൂ കേട്ടോ, കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.